ഇന്ന് മുതൽ പുതിയ വാടക നിയമം നിലവിൽ വരികയാണ്. ഇതനുസരിച്ച് ഏജന്റുമാർ വാടകക്കാരെയും വീട്ടുടമസ്ഥനെയും ഒക്കെ കുറിച്ച് നന്നായി പരിശോധിക്കണം. ഔദ്യോഗിക സാങ്ഷൻ ലിസ്റ്റിൽ ഉള്ളവരാണോ എന്നാണ് പരിശോധിക്കേണ്ടത്. എന്തെങ്കിലും വിധത്തിലുള്ള സംശയമുണ്ടായാൽ അവർ ഉടൻ തന്നെ അക്കാര്യം ഓഫീസ് ഓഫ് ഫിനാൻഷ്യൽ സാങ്ഷൻസ് ഇംപ്ലിമെന്റേഷന് റിപ്പോർട്ട് ചെയ്യണം. കള്ളപ്പണം വെളുപ്പിക്കൽ, തീവ്രവാദികൾക്ക് സാമ്പത്തിക സഹായം നൽകൽ, മനുഷ്യാവകാശ ലംഘനം, സംഘടിത കുറ്റകൃത്യങ്ങൾ തുടങ്ങി ദേശസുരക്ഷയ്ക്ക് ഭീഷണിയാകുന്ന പല കാരണങ്ങളാലും വാടകക്കാരോ വീട്ടുടമകളോ ഈ ലിസ്റ്റിൽ ഇടം പിടിച്ചേക്കാം. വീടുകൾ വാടകയ്ക്ക് നൽകുന്ന മേഖലയിൽ സമൂല പരിവർത്തനം വരുത്തുന്നതാണ് ഈ പുതിയ നിയമം എന്ന് അധികൃതർ അവകാശപ്പെടുന്നു. അറിയാതെ കുഴിയിൽ ചാടാതിരിക്കാൻ ഇത് ഏജന്റുമാരെ സഹായിക്കും. വാടക എത്രയായിരുന്നാലും ഓരോ വീട്ടുടമയും വാടകക്കാരനും സാങ്ഷൻ ചെക്കിന് വിധേയരാകണം. അഞ്ചിൽ നാല് വീട്ടുടമകളും ഇതിനുള്ള തയ്യാറെടുപ്പുകൾ നടത്താത്ത സാഹചര്യത്തിൽ നിയമവിധേയമായി മുന്നോട്ടു പോകാൻ ആഗ്രഹിക്കുന്നവർ ഉടൻ ആവശ്യമായ നടപടികൾ കൈക്കൊള്ളണമെന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. പുതിയ നിയമം ലംഘിച്ചതായി കണ്ടെത്തിയാൽ ഒരുപക്ഷെ 1 മില്യൺ പൗണ്ട് വരെ പിഴ ലഭിച്ചേക്കാം. ആവശ്യമായ ചെക്കിംഗ് നടത്താത്ത ഏജന്റുമാർക്കും ഏഴക്ക പിഴ പ്രതീക്ഷിക്കാം. മാത്രമല്ല, ക്രിമിനൽ പ്രോസിക്യൂഷനും വിധേയരാകേണ്ടതായി വന്നേക്കാം. വീട്ടുടമകൾ സാങ്ഷൻ ലിസ്റ്റിലുണ്ടോ എന്ന് പരിശോധിക്കുന്നതിന് പുറമെ വാടക കരാർ എഴുതുന്നതിന് മുമ്പ് തന്നെ വീട് വാടകയ്ക്കെടുക്കാൻ വന്ന വ്യക്തി ഈ ലിസ്റ്റിലുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ഒട്ടുമിക്ക ഏജന്റുമാരും ഈ മാറ്റത്തിനായി തയ്യാറെടുപ്പുകൾ നടത്തിയിട്ടില്ല എന്നാണ് ഗുഡ്ലോഡ് റിസർച്ചിന്റെ പഠനത്തിൽ തെളിഞ്ഞിരിക്കുന്നത്.